ഈ യുവതി പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ നിവിൻ പോളി ഒരു പക്ഷേ 15-ാം തീയതി രാവിലെ ദുബായിക്ക് ഫ്ലൈറ്റ് കയറി അവിടെ ചെന്നിട്ട് ഈ യുവതിയെ പീഡിപ്പിച്ചതാകാനാണ് സാധ്യത.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him.
പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ.
ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നിവിൻ്റെ കൂടെയുള്ള വർഷങ്ങൾക്ക് ശേഷത്തിലെ ആകെ.
അപ്പോൾ നിവിൻ പോളിക്കെതിരെ ഒരു പീഡന പരാതി വന്നതൊക്കെ നിങ്ങൾ ഇതിനോടൊക്കെ അറിഞ്ഞു കാണും. ഞാൻ തന്നെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് ലോങ് വീഡിയോ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പൊ അതിൽ ആ യുവതി അന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ് നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയത്. ആ ഒരു ഇന്റർവ്യൂ വിശകലനം ചെയ്യാൻ കാരണമായത് തന്നെ ആ യുവതി പറഞ്ഞിട്ടുള്ള മൊഴികളിലുള്ള വൈരുദ്ധ്യം കാരണമാണ്. അതായത് അവർ പറയുന്ന ഒരുമാതിരി ഹോളിവുഡ് ലെവലിൽ ഒരു സിനിമാ കഥ പറയുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസവുമായിരുന്നു. കാരണം പലതും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചുമാണ് പറയുന്നത്. നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞൊരു സംശയമാണ്, ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസ് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഈ യുവതി പറയുന്നത് കേട്ട് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. നിവിൻ പോളിക്കെതിരെ ഫാബ്രിക്കേറ്റഡ് കേസാണെന്ന് തെളിയിക്കാൻ വേണ്ടി നിവിൻ പോളിയുടെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് തെളിവുകളുണ്ട്. നിവിൻ പോളി മറ്റേ പുള്ളിയുടെ ഗുണ്ടയായിട്ട് വന്ന് യുവതിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഡേറ്റിലൊക്കെ നിവിൻ പോളി നാട്ടിലുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിൽ വിനീത് ശ്രീനിവാസനും അതുപോലെ തന്നെ നിവിൻ പോളി അഭിനയിച്ച ഒരു വെബ് സീരീസിന്റെ ഡയറക്ടറും അതുപോലെ തന്നെ നിവിൻ പോളിയുടെ ഒരു സുഹൃത്തും വന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ യുവതി പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് തോന്നാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻസിഡന്റ് നടന്നു എന്ന് യുവതി പറയുന്ന സമയത്ത് ഒരു നാട്ടിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ പോലീസ് വന്ന് പറയുന്നത്. അതിന്റെ ഒരു ന്യൂസ് കട്ടിങ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ യുവതി നാട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ പിന്നെ ദുബായിൽ ആരാണ് ആരാരെയാണ് പീഡിപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ഒരു ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്ന യുവതിക്ക് അബദ്ധം പറ്റിയത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് പറഞ്ഞപ്പോഴാണ്. അതായത് ഡിസംബർ 14, 15, 16 ഈ ഡേറ്റുകളാണ് അവർ പറഞ്ഞത്. ഇത് 15ഉം 16ഉം ദിവസങ്ങളിൽ നിവിൻ പോളി ഇവരെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ഇവർ വന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം 17-ാം തീയതി ഇവരുടെ കസിൻ വരികയോ ഇവരെ നാട്ടിലേക്ക് കയറ്റി അയക്കുകയോ ഒക്കെയാണ് ചെയ്തതെന്നാണ് ഇവര് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന് കൊടുത്ത മൊഴി. എന്തായാലും ആ ഡേറ്റുകൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിച്ചെടുക്കാം. എന്തായാലും റിപ്പോർട്ടർ ചാനലിൽ ഇവരെ ഡേറ്റുകൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെ ഉള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ 3 ദിവസം 14, 15, 16 അല്ലെങ്കിൽ 13, 14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
അപ്പൊ ആ യുവതി പറഞ്ഞ ഡേറ്റുകൾ നിങ്ങൾ കേട്ടല്ലോ. ഇനി ഇതിനെക്കുറിച്ച് ഇതേ ഡേറ്റ് തന്നെ വിനീത് ശ്രീനിവാസൻ വന്ന് പറയുന്നുണ്ട്. അതായത് 14-നും 15-ാം തീയതി വെളുപ്പിനെയും വിനീത് ശ്രീനിവാസന്റെയും ഫ്രണ്ട്സിന്റെയും കൂടെ നിവിൻ പോളി ഉണ്ടായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അത് തെളിയിക്കത്തക്ക രീതിയിലുള്ള വീഡിയോസും ഫോട്ടോ ക്ലിപ്പിംഗ്സും ഒക്കെ വിനീതിന്റെ കയ്യിൽ അല്ലെങ്കിൽ ആ സെറ്റിലുണ്ട്. അവിടെ ആൾക്കാർ നിവിൻ പോളിയെ കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് വിനീത് ശ്രീനിവാസൻ വന്ന് പറയുന്നത്.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ഓക്കെ.
ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift, ആ സെയിം ഡേ, സെയിം ഡേ.
Same day. ഉം.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പൊ എനിക്ക് 4 ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് എടുക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പൊ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
ഉം. ഉം. ഉം.
കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം. ഓക്കെ.
14 തൊട്ട് 15 വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു 3, 3:15 ആയിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോ.
ഉം. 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 ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ വിനീത് ശ്രീനിവാസൻ പറയുന്നത് കേട്ടല്ലോ, 14-ാം തീയതി 15-ാം തീയതി വെളുപ്പിനെ വരെ നിവിൻ പോളി വിനീത് ശ്രീനിവാസനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫോർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിൽ അഭിനയിക്കാൻ പോകും എന്ന് നിവിൻ പോളി വിനീത് ശ്രീനിവാസനോടൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് അറിയാൻ കഴിയില്ല പോകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഈ യുവതി പറഞ്ഞിട്ടുള്ളത് 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ്. അതായത് ആദ്യത്തെ ദിവസം നിവിൻ പോളി ഇല്ല, 15ഉം 16-ാം തീയതിയുമാണ് നിവിൻ പോളി വന്നിട്ട് ഇവരെ ശാരീരികമായിട്ട് ഇവർക്ക് ഡ്രഗ്സ് ഒക്കെ നൽകി ഇവരെ പീഡിപ്പിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ വിനീത് ശ്രീനിവാസൻ പറയുന്നത് 15-ാം തീയതി വെളുപ്പിനെ വരെ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ യുവതി പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ നിവിൻ പോളി ഒരു പക്ഷേ 15-ാം തീയതി രാവിലെ ദുബായിക്ക് ഫ്ലൈറ്റ് കയറി അവിടെ ചെന്നിട്ട് ഈ യുവതിയെ പീഡിപ്പിച്ചതാകാനാണ് സാധ്യത. കാരണം 14-ാം തീയതി നിവിൻ പോളി അവിടെ ഇല്ലല്ലോ, 15-ാം തീയതി രാവിലെ വരെ ഉണ്ടായിരുന്നു, വെളുപ്പിനെ കഴിഞ്ഞിട്ട് നിവിൻ പോളി പോയി എന്നാണ് പറയുന്നത്. അപ്പോ ഈ യുവതി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അതിനാണ് സാധ്യത കൂടുതൽ അല്ലെ? 15-ാം തീയതി രാവിലെ ഫ്ലൈറ്റ് പിടിച്ച് ദുബായി ചെല്ലുന്നു, യുവതിയെ 15-ാം തീയതിയും 16-ാം തീയതിയും പീഡിപ്പിക്കുന്നു, അതിനുശേഷം നിവിൻ പോളി തിരിച്ചു വരുന്നു. ആ യുവതി പറഞ്ഞു വെച്ചാണെങ്കിൽ ഇതാണ് പോസിബിലിറ്റി. പക്ഷെ അതിവിടെ നടക്കുകയില്ല. കാരണം നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ പറഞ്ഞായിരുന്നു ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട് എന്ന്. അപ്പൊ അതിന്റെ ഡയറക്ടറായിട്ടുള്ള PR Arun കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡേറ്റ് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാണ്. അതായത് 15-ാം തീയതി 16-ാം തീയതി, 15-ാം തീയതി വെളുപ്പിനെ വരെ വിനീത് ശ്രീനിവാസന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ വെബ് സീരീസിനകത്ത് അഭിനയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ വെബ് സീരീസിൽ അഭിനയിക്കാൻ പോയോ ഇല്ലയോ എന്ന് ആ ഡയറക്ടർ പറയുന്നതൊന്ന് കേൾക്കാം.
നിവിൻ പോളി ഞങ്ങളുടെ ഫാർമ എന്ന വെബ് സീരീസിൽ KP വിനോദായിട്ട് എന്ന കഥാപാത്രമായി ഈ 15-ാം തീയതിയും 16-ാം തീയതിയും എല്ലാം അഭിനയിച്ചതാണ്.
വിനീത് ശ്രീനിവാസന്റെ സെറ്റിൽ നിന്നും നേരെ ഫാർമയുടെ സെറ്റിലേക്കാണ് വന്നത്. ഫാർമയുടെ സെറ്റിൽ നിവിൻ അഭിനയിച്ചതിന്റെ ഫോട്ടോസ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് ആക്ടേഴ്സും ഒക്കെ പങ്കെടുത്ത ഷൂട്ടിംഗ് ആണ്. 15-നും 16-നുമല്ല. അന്നെല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അതിന്റെ ഫോട്ടോസും അതിന്റെ വീഡിയോസും അതിന്റെ ഫുട്ടേജസും എല്ലാം ഞങ്ങളുടെ കൈവശവും ഉണ്ട്. അപ്പൊ 14, 15, 16 എല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്. 15-ാം തീയതി 16-ാം തീയതി ഒക്കെ ഞങ്ങളുടെ സെറ്റിൽ തന്നെ നിവിനുണ്ട്.
അരുൺ, ആ തീയതി തന്നെയാണ് ഈ പരാതിക്കാരി പറയുന്നത്, 3 ദിവസങ്ങൾ. അതിൽ ഒരു ദിവസവും പിന്നെ കുറച്ച് മണിക്കൂറുകളും വിനീത് ശ്രീനിവാസന്റെ സിനിമയുടെ പ്രധാനപ്പെട്ട സീനുകൾ എടുക്കുകയായിരുന്നു. അതിനുശേഷം നേരെ താങ്കളുടെ സിനിമയുടെ സെറ്റിലേക്ക് വരികയായിരുന്നില്ല. അതിനിടയിൽ വിദേശയാത്ര എന്തെങ്കിലും നടത്തിയതായി നിവിൻ പറഞ്ഞിരുന്നു ആ മാസം?
അതിനിടയിൽ വിദേശയാത്ര പോയിട്ട് യാത്ര ചെയ്യാനുള്ള സമയം പോലും ഇല്ല. കാരണം വേറെ പുലർച്ചെ വരെ ആ ഷൂട്ടിംഗ് നടക്കുകയും അതിനുശേഷം നേരെ ഞങ്ങളുടെ സെറ്റിലേക്ക് വരികയും ഞങ്ങളുടെ സെറ്റിൽ ഫാർമയുടെ സെറ്റിൽ ജോയിൻ ചെയ്യുകയുമാണ് ഉണ്ടായത്. അന്നത്തെ ദിവസത്തെ ക്രൗഡിനോടൊപ്പമുള്ള നിവിന്റെ ചിത്രങ്ങൾ, നിവിൻ ആ കഥാപാത്രം ഫാർമയിൽ അഭിനയിക്കുന്നതിന്റെ മറ്റ് ഫുട്ടേജസ് എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്.
അപ്പൊ ഇതിനകത്ത് ആ ഡയറക്ടർ പറയുന്നത്, അരുൺ എന്ന് പറഞ്ഞ ഡയറക്ടർ പറയുന്നത് 15-ാം തീയതിയും 16-ാം തീയതിയും നിവിൻ ഞങ്ങളുടെ കൂടെ ഈ വെബ് സീരീസിന്റെ ഷൂട്ടിന് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ആ യുവതി കണ്ട നിവിൻ പോളി ആരാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നന്ദനം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് പറയുന്നത് പോലെ ഡബിൾ ഡബിള് എന്ന് പറയേണ്ടി വരുമോ? അതായത് ഇവിടെ അഭിനയിക്കുന്ന ഒരു നിവിൻ പോളി അവിടെ പീഡിപ്പിക്കാൻ ചെല്ലുന്ന ഒരു നിവിൻ പോളി, എന്തോന്നേ ഇത്? ഇവിടെ അഭിനയിച്ചുകൊണ്ട് അതേസമയം അവിടെ ചെന്ന് പീഡിപ്പിക്കാനായിട്ട് നിവിൻ പോളിക്ക് വല്ല സൂപ്പർ പവറോ വല്ലതും ഉണ്ടോ? എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കണം. അപ്പൊ ഈ യുവതി കണ്ടതാരെയാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ നിവിൻ പോളി ഉണ്ടെന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് തെളിവുകൾ നിവിന്റെ പക്കലുണ്ട്. പക്ഷെ നിവിൻ അവിടെ പോയി യുവതിയെ പീഡിപ്പിച്ചു എന്ന് തെളിയിക്കാൻ വേണ്ടി ആ യുവതിയുടെ പക്കൽ ഒരു തെളിവുമില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ കേൾക്കുന്ന ഒരാൾക്ക് ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, മനഃപൂർവ്വം നിവിനെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണ് എന്ന് തീർച്ചയായിട്ടും തോന്നും. പിന്നെ യുവതിയുടെയും ഭർത്താവിന്റെ ഒക്കെ ഹിസ്റ്ററിയൊക്കെ തപ്പിപ്പോയ പല യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുണ്ട് നിയമവിരുദ്ധമായിട്ടൊക്കെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പലരും പലയിടത്തും പരാമർശിക്കുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അങ്ങനെയും ഒരു പരാമർശം കേൾക്കുന്നുണ്ട്. എനിവേ, ഇത്രയും പേര് പറഞ്ഞു ഈ ഒരു ഡേറ്റുകളിൽ നിവിൻ നാട്ടിൽ ഞങ്ങളൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ യുവതി പറയുന്നത് ഈ 3 ദിവസം യുവതിയെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു, 2 ദിവസമാണ് നിവിൻ വന്ന് നിവിൻ പീഡിപ്പിക്കുന്നത്. അതായത് 15ഉം 16-ാം തീയതിയാണ് നിവിൻ വന്ന് പീഡിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് നിവിൻ നാട്ടിലുണ്ടെന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളും നിവിന്റെ ഉണ്ട്. ഇനി നിവിന്റെ ഒക്കെ കൂടെ അഭിനയിച്ച, അല്ലെങ്കിൽ നിവിന്റെ ഒരു സുഹൃത്തു കൂടിയാണ് അതുപോലെ ശേഷത്തിനകത്ത് അഭിനയിച്ച ഒരു നടനും കൂടെ പറയുന്നുണ്ട് നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അതുകൂടെ നമുക്ക് കേൾക്കാം.
ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നിവിൻ്റെ കൂടെയുള്ള വർഷങ്ങൾക്ക് ശേഷത്തിലെ ആകെ എൻ്റെ ഡേ ആകെ 2 ദിവസം ഉണ്ടായിരുന്നുള്ളത് ആ 2 ദിവസമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറയുന്നത്, നമ്മുടെ ഈ കുറേ കാലം കൂടി നമ്മുടെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് കിട്ടിയ ഒരു സന്തോഷത്തിലിരുന്ന ഒരു നല്ല നിമിഷങ്ങളായിരുന്നു അത്.
അന്ന് എനിക്ക് തോന്നുന്നു 14-ാം തീയതി 15-ാം തീയതി പുലർച്ചെ വരെ ഷൂട്ട് പോയി അല്ലേ?
അയ്യോ, രാവിലെ വരെ പോയി. അത് ഞാൻ അലിക്കടുത്ത് ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞു തോന്നുന്നു, നിവിനെ കുറേ കാലം കൂടി തനിച്ച് ഒരു രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു, കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതെ.
ഞങ്ങളുടെ ടീം അല്ല വേറെ ആരും ഇല്ലായിരുന്നു.
കേട്ടല്ലോ, വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് തന്നെയാണ് ഈ സുഹൃത്തിനും പറയാനുള്ളത്. അതായത് നിവിനെ ഒരുപാട് കാലത്തിന് ശേഷം കാണുന്നത് കൊണ്ട് ഞങ്ങളന്ന് രാവിലെ വരെ, 15-ാം തീയതി രാവിലെ വരെ ഞങ്ങളെല്ലാം കൂടെ റൂമിനകത്തിരുന്ന് സംസാരിക്കുകയൊക്കെ ആയിരുന്നു, നിവിൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ യുവതി അപ്പൊ ആരെയാണ് കണ്ടത്? നിവിന്റെ മുഖച്ഛായയുള്ള വേറെ ഏതെങ്കിലും ഗുണ്ടകളെ വല്ലതാണോ? യുവതി പറഞ്ഞത് വെച്ച് നിവിൻ ഇവിടുന്ന് ചെല്ലുന്നു, മറ്റേ പുള്ളിയുടെ ഗുണ്ടയായിട്ട് നിൽക്കുന്നു, ഞാൻ ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ആ യുവതിയുടെ അടുത്ത് ചെല്ലുന്നു, യുവതിയെ മയക്കുമരുന്ന് കൊടുക്കുന്നു, പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ്. ഏതാണ്ട് ഹോളിവുഡ് ലെവലിൽ ഒരു കഥയാണ് യുവതി പറഞ്ഞു വെച്ചത്. ഇവിടെ ഫോൺ ഹാക്ക് ചെയ്യുന്നു, വൈഫൈ ഹാക്ക് ചെയ്യുന്നു, ഭർത്താവിനെയും മകനെയും കൊല്ലുമെന്ന് പറയുന്നു, വീട്ടിൽ ക്യാമറ വെക്കുന്നു, ഇവരുടെ 2 ഫോൺ ഉണ്ടായിരുന്നു, 4-5 വാട്സപ്പ് ഉണ്ടായിരുന്നു, ആ വാട്സപ്പ് ഈ ഇതിനകത്തായിരുന്നു, ഈ വാട്സപ്പ് അതിനകത്തായിരുന്നു, ആ വാട്സപ്പ് ഈ വാട്സപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലായിരുന്നു. എന്തൊക്കെയോ കടന്ന് പൊരുത്തമില്ലാത്ത കുറെ കാര്യങ്ങൾ ആ റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്നുകൊണ്ട് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും കൺഫ്യൂഷൻ അടിക്കും, തീർച്ചയായിട്ടും ഇവർ പറയുന്നതെല്ലാം ഇല്ലാത്ത കാര്യമാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ നിവിന് നാട്ടിലുണ്ടായിരുന്നു തെളിയിക്കാൻ വേണ്ടി ഒരുപാട് തെളിവുകൾ നിവിന്റെ പക്കലുണ്ട്. ഇവരുടെ പക്കലിപ്പോ എന്ത് തെളിവാണുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവർ പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്, ഇവർ പറയുന്ന കാര്യങ്ങളിൽ വൈരുദ്ധ്യമുണ്ട്. കുറച്ചു മുമ്പേ വന്നൊരു ന്യൂസിനകത്ത് ഇവർ നാട്ടിലുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു കേസ്? ഇതൊക്കെ ഒരു ഫാബ്രിക്കേറ്റഡ് കേസ് അല്ലേ? എന്താണ് അവർ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിവേ, സത്യം തെളിയട്ടെ. ഇവർ ഫാബ്രിക്കേറ്റഡ് കേസാണ് കൊടുത്തതെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കെതിരെ നിയമ നടപടി എടുക്കുക തന്നെ വേണം. എന്തായാലും ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.